ലോക ഫുട്ബോൾ ചാമ്പ്യന്മാരായ അർജന്റീന ടീമിനെയും ഇതിഹാസ താരം ലയണൽ മെസ്സിയെയും കേരളത്തിൽ എത്തിക്കുമെന്ന കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ പ്രഖ്യാപനങ്ങൾ വലിയ പ്രതീക്ഷകളാണ് സംസ്ഥാനത്തെ ഫുട്ബോൾ ആരാധകർക്ക് നൽകിയത്. എന്നാൽ ഇപ്പോൾ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവില്ലെന്ന് മന്ത്രി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഖജനാവിന് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന മന്ത്രിയുടെ വാദം പൊളിക്കുന്ന രേഖകൾ പുറത്തു വന്നതോടെ മിഷൻ മെസ്സി ഒരു ഭരണകൂട വീഴ്ചയുടെ പാഴായ വാഗ്ദാനങ്ങളുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ ഒരു സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്താനായി സ്പെയിൻ സന്ദർശിച്ചിരുന്നു. ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുക എന്നായിരുന്നു. എന്നാൽ ഈ യാത്രയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയാണ് ചെലവായതെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. ഇത് കായിക വികസന നിധിയിൽ നിന്നാണ് അനുവദിച്ചത്. അർജന്റീന ആസ്ഥാനമായുള്ള ബ്യൂണസ് അയേഴ്സിൽ പോകാതെ എന്തിന് സ്പെയിനിൽ പോയി എന്നും അവിടെ ആരുമായാണ് ചർച്ച നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമല്ലെന്നും ആരോപണങ്ങളുണ്ട്. കൂടാതെ മെസ്സിയെയോ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രധാന ഭാരവാഹികളെയോ മന്ത്രിക്ക് കാണാൻ സാധിച്ചിരുന്നില്ലെന്നും വിവരങ്ങൾ പുറത്തു വന്നു. ഈ സാഹചര്യത്തിലാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടമായിട്ടില്ലെന്ന മന്ത്രിയുടെ മുൻ നിലപാട് വലിയ ചോദ്യചിഹ്നമായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ത്രി വി അബ്ദുറഹിമാൻ നടത്തിയ പ്രഖ്യാപനങ്ങൾക്ക് വലിയ മാധ്യമ ശ്രദ്ധ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മെസ്സിയെയും അർജന്റീനൻ ടീമിനെയും കേരളത്തിൽ എത്തിക്കുമെന്നും കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീനൻ ഫുട്ബോൾ അക്കാദമി സന്നദ്ധ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് അന്ന് മന്ത്രി പറഞ്ഞത്. ഇതിനുവേണ്ടി ഏകദേശം നൂറ് കോടി രൂപ ചെലവിടേണ്ടി വരുമെന്ന് വിലയിരുത്തിയിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അർജന്റീനയും മെസ്സിയും ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് കേരളത്തിൽ എത്തുമെന്ന് മന്ത്രി വീണ്ടും പ്രഖ്യാപിച്ചു. ഇതിനായി റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെ സ്പോൺസർമാരാക്കി സർക്കാർ ഉത്തരവുമിറക്കി. എന്നാൽ കാര്യങ്ങൾ തീരുമാനിച്ച പോലെ നടന്നില്ല. സ്പോൺസർമാർ കൃത്യസമയത്ത് പണം അടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടു. പലതവണ സമയം നീട്ടി നൽകിയിട്ടും സ്പോൺസർമാർ തുക അടയ്ക്കാത്തതിനെ തുടർന്ന് സർക്കാർ നോട്ടീസ് നൽകി. അതിനുശേഷം സ്പോൺസർ തുക അടച്ചെങ്കിലും അപ്പോഴേക്കും അർജന്റീന തങ്ങളുടെ സൗഹൃദ മത്സരങ്ങൾ ചൈന, ഖത്തർ, അങ്കോള തുടങ്ങിയ രാജ്യങ്ങളുമായി ധാരണയിലെത്തിയിരുന്നു. എന്നിട്ടും അർജന്റീന ഉറപ്പായും കേരളത്തിൽ കളിക്കുമെന്ന നിലപാടിലായിരുന്നു സ്പോൺസർമാർ. എന്നാൽ ഒടുവിൽ ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിൽ വരാനാകില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചതായി മന്ത്രി സ്ഥിരീകരിച്ചു. അർജന്റീന ഫുട്ബോൾ ടീമും സ്പോൺസർമാരും വ്യത്യസ്ത നിലപാടുകൾ എടുക്കുന്നതായാണ് മന്ത്രിയുടെ വിശദീകരണം. ഒക്ടോബറിൽ വന്നാൽ മാത്രമേ തങ്ങൾക്ക് താല്പര്യമുള്ളൂവെന്നാണ് സ്പോൺസർമാരുടെ നിലപാടെന്നും മന്ത്രി പറഞ്ഞു. ഇത് പദ്ധതിയുടെ നടത്തിപ്പിൽ വന്ന ഗുരുതരമായ വീഴ്ചകളെയാണ് സൂചിപ്പിക്കുന്നത്. ഡിസംബറിൽ ലയണൽ മെസ്സിയുടെ സ്വകാര്യ പര്യടനം മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ പ്രഖ്യാപിച്ചതോടെ തന്നെ കേരളം ഈ പട്ടികയിൽ ഉണ്ടാവില്ലെന്ന് വാർത്തകളും വന്നിരുന്നു. എന്നിട്ടും ടീം കേരളത്തിൽ വരുമെന്ന ഉറപ്പിൽ മന്ത്രി ഉറച്ചു നിന്നു. ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റും മന്ത്രി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മന്ത്രിക്ക് തന്നെ തന്റെ പ്രഖ്യാപനങ്ങൾ തിരുത്തേണ്ടി വന്നത് വലിയ വിമർശനങ്ങൾക്കും വഴിയൊരുക്കി. ഈ സംഭവങ്ങൾ ഒരു കായിക പദ്ധതിയേക്കാൾ ഉപരി സർക്കാരിന്റെ പിടിപ്പുകേടിന്റെയും തെറ്റായ തീരുമാനങ്ങളുടെയും നേർചിത്രമാണ് കാണിക്കുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയും ഖജനാവിന് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടാക്കുകയും ചെയ്ത ഈ നീക്കങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കായിക രംഗത്തെ ഇത്തരം വികസന പദ്ധതികൾ കൂടുതൽ സുതാര്യവും യാഥാർത്ഥ്യബോധത്തോടെയും കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം അടിവരയിടുന്നു.